إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. قد أفلح من زكاها وقد خاب من دساها. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. നമ്മുടെ മനസ്സുമായി ഹൃദയവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അള്ളാഹു ഇവിടെ നമ്മോട് പറയുന്നത്. നിർബന്ധമായ ഒരു വിഷയമാണത്. നമ്മുടെ മനസ്സിനെ, നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിച്ചവൻ, സംസ്കരിച്ചവൻ അവൻ വിജയിച്ചു. എന്നാൽ അതിനെ സംസ്കരിക്കാത്തവന്, അതിനെ മോശമാക്കിയവൻ, ഹൃദയം അശുദ്ധമാക്കിയവൻ പരാജയപ്പെട്ടു. ഇതൊരു ആറ് ഏഴ് കാര്യങ്ങൾ സത്യം ചെയ്ത് പറഞ്ഞിട്ടാണ് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അശംസി വളുഹ എന്ന് പറഞ്ഞ ഓരോ കാര്യം, സൂര്യൻ, ചന്ദ്രൻ, ഇതൊക്കെ വെച്ച് സത്യം ചെയ്തിട്ട് പിന്നെ പറയുന്ന വിഷയമാണ് നമ്മുടെ മനസ്സിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ നമ്മൾ ആരാധനകളൊക്കെ ചെയ്യുന്നവരാണ്. ഈ ആരാധനകൾ ചെയ്യുന്നവരോടും പണ്ഡിതന്മാർ ഇതൊക്കെ വെച്ച് പറയുന്ന ചില കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കാൻ.
കാരണം നമ്മുടെ മനസ്സ് ശുദ്ധമാവുന്നില്ലെങ്കിൽ നമ്മുടെ മറ്റുള്ള വിഷയങ്ങൾക്കൊക്കെ അത് പ്രശ്നം വരും. അപ്പോൾ നമ്മുടെ വിശ്വാസവും നമ്മുടെ ആരാധനകളൊക്കെ നമ്മുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ടതാണ്. വിശ്വാസം ശരിയാണ്, ആരാധനകളൊക്കെ ഉണ്ട് എന്നൊക്കെ ചിലപ്പോൾ അവകാശവാദം പറയുന്നവരും അവരുടെ സ്വഭാവം മോശമാണെങ്കിൽ അവ എവിടെയോ പ്രശ്നമുണ്ട് എന്നാണ്. എവിടെയോ പ്രശ്നമുണ്ട്, അത് ശ്രദ്ധിക്കണം എന്നാണ് പറയണം. അപ്പോൾ നമ്മുടെ ഹൃദയത്തെ അതിന് കുഴപ്പമെന്താ ഉള്ളതെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഒരു ചെക്ക് ലിസ്റ്റ് തന്നെ തന്നിട്ട് കുറേ ഉണ്ട്. ചില കാര്യങ്ങളെ നമുക്ക് ഉലമാക്കൾ പറഞ്ഞു തന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ ഹൃദയം എങ്ങനെയാണെന്നുള്ളത്, നല്ലതാണോ സംസ്കരിക്കപ്പെട്ടതാണോ അല്ലയോ എന്നൊക്കെ. കാരണം അത് നോക്കണം, നോക്കിയില്ലെങ്കിൽ പ്രശ്നമുണ്ടോ. ഇവിടെ പറഞ്ഞ വിജയത്തിൻ്റെ മാനദണ്ഡമാണ് ഹൃദയത്തിൻ്റെ ശുദ്ധീകരണം എന്നാണ്. ഇതുപോലെ മറ്റൊരു വചനത്തിൽ നമുക്കറിയാൻ കേട്ടതാണ് യൗമല യൻഫഉ മാലും വലാ ബനൂൻ, പരലോകത്ത് നമ്മുടെ ധനം നമ്മുടെ മക്കളൊന്നും പ്രയോജനം ചെയ്യൂല. ഇല്ലാമൻ അത്തല്ലാഹി ഖൽബിൻ സലീം, സലീമായ ഹൃദയവുമായ റബ്ബിൻ്റെ അടുത്ത് ചെന്നവനൊഴികെ. നമ്മുടെ ഹൃദയം ശുദ്ധമല്ലെങ്കിൽ പരലോകത്ത് പ്രയോജനമില്ല എന്നാണ് ഈ പറഞ്ഞത്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ശുഅറായിൽ പറഞ്ഞ വിഷയമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും, അള്ളാഹ് നിങ്ങളുടെ രൂപത്തിലേക്കോ അതുപോലെ നിങ്ങളുടെ മറ്റ് ബാഹ്യമായ കാര്യത്തിലേക്കൊന്നുമല്ല നോക്കണം, നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. മറ്റൊരിക്കൽ അവിടെ നിന്ന് പറഞ്ഞു, അറിയണം എല്ലാവരോടും, അലാ ഇന്നഫിൽ ജസദി മുളവത്തൻ, തീർച്ചയായും നമ്മുടെ ശരീരത്തിലൊരു മാംസകഷ്ണമുണ്ട്, അത് ശരിയായാലൊക്കെ ശരിയായി, അത് മോശമായി എല്ലാം മോശമായി. അങ്ങനെ എന്തൊക്കെയാ അപ്പം നല്ല ശ്രദ്ധിക്കണ്ടേ, നമ്മുടെ ഹൃദയത്തിന് കുഴപ്പമുണ്ടോ എന്നുണ്ടോ, മനസ്സിന് കുഴപ്പമുണ്ടോ ശരിക്കും നോക്കണം. ആ കുഴപ്പമുണ്ടോ നോക്കാനുള്ള പണ്ഡിതന്മാർ പറഞ്ഞ ചില കാര്യങ്ങൾ ഒന്നിതാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. നബി തിരുമേനിൻ്റെ അടുത്ത് ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യത്ലഉ അലൈക്കുമുൽ ആൻ റജുലുൻ മിൻ അഹ്ലിൽ ജന്ന, ഇപ്പോൾ ഒരാൾ കൂടെ വരുന്നു പള്ളിയിൽ നിന്ന്, മുൻകൂട്ടി പറയണം.
സ്വർഗാവകാശിയാണ് അയാൾ. മുൻകൂട്ടി സ്വർഗമുണ്ടെന്ന് പറഞ്ഞ കൂട്ടത്തിൽ പ്രഗത്ഭര ചില പേര് നമ്മൾ പറയല്ലോ. അങ്ങനെയൊന്നും അല്ലാതെയും പറയപ്പെട്ട കുറേ ഉണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സ്വർഗക്കാരനാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കി നിന്നപ്പോണ്ട് ഒരാൾ അങ്ങനെ വരുന്നത്, ഒതുടുത്ത വെള്ളമൊക്കെ അയാളെ താടിയിലൂടെ അങ്ങനെ ഒലിക്കുന്നുണ്ട്. അയാളെ ചെരുപ്പ് അയാൾ ഇടത്തെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. പള്ളീൻ്റെ ഒരു മൂലയിൽ പോയി തഹിയ്യത്ത് നിസ്കരിക്കുന്നുണ്ട്. അതങ്ങനെ കഴിഞ്ഞു. പിറ്റേ ദിവസവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ തന്നെ പറഞ്ഞു, ഒരാൾ വരും, അയാൾ സ്വർഗത്തിൻ്റെ അവകാശിയാണ് പറഞ്ഞു. അപ്പോഴും വന്നത് അയാൾ തന്നെയാണ്, ഇതേമാതിരി വന്നിട്ടുണ്ട്. ഫർള് നിസ്കരിക്കാൻ പള്ളി വന്നതാണ്. മൂന്നാമത്തെ ദിവസം ഇങ്ങനെ തന്നെ പറഞ്ഞു, വന്നതും അയാൾ തന്നെ. അപ്പൊ പിന്നെ അബ്ദുല്ലാഹിബിൻ അംറുബിൻ ആസ് എന്ന സഹാബി എന്ത് ചെയ്തു? എന്നാ ഇതൊന്ന് അറിയണം, സ്വർഗക്കാരനാണെന്നാ പറഞ്ഞത്, സ്വർഗം കിട്ടുന്ന ഉറപ്പായി. ഇപ്പൊ അദ്ദേഹത്തെ പറ്റി മൂന്ന് ദിവസം റസൂല് പറഞ്ഞാണ്. അതുകൊണ്ട് അദ്ദേഹം എന്താ ചെയ്യണമെന്ന് അറിയന്നെ വേണം. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? വീട്ടിൽ പോയി, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തോട് തൽക്കാലം ഒരു കാര്യം പറഞ്ഞു. അത് കളവെന്നൊന്നും പറഞ്ഞുകൂടാ, അത് പിന്നെ ഉടനെ തന്നെ അദ്ദേഹം തന്നെ തിരുത്തും. അദ്ദേഹം പറഞ്ഞതാണ്, ഞാനും എൻ്റെ വാപ്പിയായിട്ടൊരു പ്രശ്നമുണ്ടായി, അതുകൊണ്ട് ഞാൻ മൂന്ന് ദിവസം വീട്ടിലേക്ക് പോകില്ല, അതുകൊണ്ട് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ? അദ്ദേഹം ആ നിന്നോളി, ഇവിടെ നിന്നോളി പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് അദ്ദേഹം ഇങ്ങനെ നിരീക്ഷിക്കുകയാണ്, എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്യണത്. അപ്പം അദ്ദേഹം പറയാ, കാര്യമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. പിന്നെ രാത്രി ഉറക്കം വെച്ച് അങ്ങ് നോക്കുകയാണ്, രാത്രി നിസ്കാരം ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ പറഞ്ഞു. ഇടയ്ക്കൊക്കെ ഉണർന്നാൽ ദിക്റ് നടത്തും, തക്ബീറൊക്കെ ചെയ്യും, അള്ളാഹുവിന്റെ ദിക്റുകളൊക്കെ നടത്തും. സുബൈൻ്റെ നേരമാകുമ്പോൾ അങ്ങനെ പള്ളിക്ക് പോകും. മൂന്ന് ദിവസം ഞാൻ കണ്ടതാണ്. അപ്പം എന്താ ഇദ്ദേഹത്തെ പറ്റി ഇങ്ങനെ പറഞ്ഞത്? അപ്പം ഞാൻ പിന്നെ അദ്ദേഹത്തോട് ഇനി മൂന്ന് ദിവസമായി പോവാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വാപ്പിയിട്ടൊരു പ്രശ്നമില്ല കേട്ടോ, ഞാൻ നിങ്ങളെപ്പറ്റി റസൂൽ തിരുമേനി മൂന്ന് ദിവസം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? നിങ്ങൾ സ്വർഗ്ഗക്കാരനാണ്, പക്ഷെ നിങ്ങളെ അമല് നോക്കാൻ വന്നതാണ്, പക്ഷെ എന്താ കാര്യമായിട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ നിങ്ങൾ പിന്നെ എന്താ ചെയ്യണേ? അത് പറഞ്ഞു, ഈ കണ്ടത് തന്നെ ചെയ്യണേ, ഈ കണ്ടതൊക്കെ തന്നെയാണ്. അപ്പോൾ അത്ഭുതത്തോടു കൂടി പോയപ്പം അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം കൂടി പറയാം. എന്താണെന്നറിയോ? ഗൈറ അന്നി ലാ അജിദു ഫീ നഫ്സി ലിഅഹദിൻ മിനൽ മുസ്ലിമീന ഗിശൻ. എൻ്റെ മനസ്സിൽ ഒരു മുസ്ലിമിനെയും പറ്റിക്കണം, വഞ്ചിക്കണം എന്നെ ചിന്ത എൻ്റെ മനസ്സിലില്ല. എന്താണ് ഒരു കാര്യം പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു, വലാ അഹ്സുദു അഹദൻ അലാ ഖൈരിൻ അതാഹുല്ലാഹു ഇയ്യാഹു. അള്ളാഹു ആർക്ക് എന്ത് ഖൈർ കൊടുത്താലും അതിനോടൊന്നും ഞാൻ അസൂയ കാണിക്കാറില്ല. രണ്ട് കാര്യം അവിടെ പറഞ്ഞു. ഒന്നൊരാളും ഞാൻ പറ്റിക്കൂല. ഈ പറ്റിക്കൽ മനസ്സ് വാക്കൽ പറ്റിക്കുന്നവരുണ്ട്, കബളിപ്പിക്കുന്നവരുണ്ട്, പല രംഗത്തുണ്ടല്ലോ മനുഷ്യന്മാരെ പറ്റിക്കണമല്ലോ. ഒരാളെയും പറ്റിക്കുക എന്നുള്ള എൻ്റെ മനസ്സ് തന്നെയല്ല, അതാണ് ഒരു കാര്യം എന്ന് പറഞ്ഞു.
രണ്ടാമത്തത്, ആർക്കെങ്കിലും വല്ല പദവിയുണ്ടോ അതൊക്കെ നോക്കിയിട്ട് അസ്വസ്ഥനായി ഇങ്ങനെ ഇടങ്ങേറായിട്ട് ഇങ്ങനെ നടക്കില്ല. അസൂയൻ്റെ ആൾക്കാർ, മറ്റുള്ളവരുടെ അസൂയ. എനിക്ക് ഒരാളോട് ആർക്കെന്ത് ഹയർ കിട്ടും എനിക്ക് സന്തോഷം ഉണ്ടാകുക, അത് കിട്ടട്ടെ, അൽഹംദുലില്ലാ, അവർക്ക് അങ്ങനെ ഹയർ കിട്ടി, ഇത് കിട്ടി. ഈ രൂപത്തിൽ ഒരു മനുഷ്യനോടും അസൂയ ഇല്ലാത്ത ഒരു മനസ്സാണ് എൻ്റെ. ഇത് കേട്ടപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ, ഇത് ശരി, അത് തന്നെയാണ് നിങ്ങളിങ്ങനെ ആയത്, ഞങ്ങൾക്കൊന്നും കഴിയാത്ത അദ്ദേഹത്തിൻ്റെ വിനയം കൊണ്ട് പറഞ്ഞു. അപ്പം ഇവിടെ നമുക്ക് നോക്കാലോ നമ്മുടെ പറ്റി, നമ്മുടെ മനസ്സിൽ ആർക്കെങ്കിലും വല്ല പുരോഗതി കിട്ടുമ്പോൾ നമ്മുടെ മനസ്സെന്താ മന്ത്രിക്കണത്? അസൂയുണ്ടല്ലോ നമുക്ക് നോക്കാലോ നമ്മളെ പറ്റി. നമ്മൾ ആൾക്കാരെ പറ്റിക്കലുണ്ടോ, വഞ്ചിക്കലുണ്ടോ? ഏത് മേഖലയിലാണ്? ഞാൻ ഏത് മേഖലയും പറയില്ല, നമുക്ക് ആലോചിച്ചറിയാം. നമ്മൾ ആൾക്കാരെ പറ്റിക്കുന്നുണ്ടോ? അങ്ങനെ ചിന്ത വല്ലതും ഉണ്ടോ? എങ്കിലത് ഹൃദയത്തിൻ്റെ തകരാറിൻ്റെ ലക്ഷണമാണ്. നമ്മൾ ഹൃദയത്തിൻ്റെ കുഴപ്പത്തിൻ്റെ ലക്ഷണമാണ്. അതൊരു വിഷയം. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം, വേറൊരു സംഭവം. നമ്മുടെ ഹൃദയം നമുക്ക് തന്നെ ചെക്ക് ചെയ്ത് നോക്കാനുള്ള കുറേ സംഭവങ്ങളുടെ കൂട്ടത്തിൽ നമുക്ക് ആരെങ്കിലും നമ്മോട് തെറ്റ് ചെയ്താൽ അതിന് പക ഉണ്ടായാലും നമുക്ക് ദൈവം നോക്കിയാൽ മതി. ചിലരുണ്ട് പക സൂക്ഷിച്ചു വെക്കും. ഏത് പണ്ട് ചെറിയ കുട്ടിയായിരുന്ന കാലത്ത് കളിച്ചപ്പോൾ എന്നെ തച്ചു, അതിപ്പോഴും കൊണ്ടുനടക്കുന്നവരുണ്ടാവും. അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കണ കാലത്ത് അന്ന് അവൻ അങ്ങനെ ചെയ്തു, എന്നിട്ട് അതിങ്ങനെ പറയും. അങ്ങനെ പറഞ്ഞാൽ തന്നെ എന്താ അവൻ അങ്ങനെ പറയുമ്പോൾ തന്നെ എന്തോ ഒരു പക അങ്ങനെ ഉണ്ട് എന്നതിനർത്ഥം. അല്ലെങ്കിൽ അന്ന് ഞാൻ പഠിക്കുമ്പോൾ അന്ന് അധ്യാപകൻ എന്നെ അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ക്ലാസ്സിന് പുറത്ത് നിർത്തി, അതുകൊണ്ട് അധ്യാപകനോട് ദേഷ്യം. ഇതൊക്കെ ഇങ്ങനെയുണ്ട്. ഇതൊക്കെ വിട്ടുകൊടുക്കുക. അതൊക്കെ ഓരോ സമയത്ത് ചെറിയ കുട്ടികളാണ് കാലത്ത് മറ്റൊക്കെ എല്ലാവരും ബുദ്ധിപരമായി ഉയർന്നിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അന്നൊക്കെ ഓരോ വല്ലതും പറയുകയോ മറ്റോ പരിഹസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ച് ഇങ്ങനെ നടക്കുക ആൾക്കാരെ. ഈ പക വിദ്വേഷം എന്ന് പറയണം. അപ്പൊ ഇതുണ്ടോ? അതല്ല, വിട്ടുവീഴ്ചയാണ്. ഒക്കെ ഇങ്ങനെ വിട്ടിടും, ഒന്നും ഒന്നും പ്രശ്നമല്ല. അതൊക്കെ അതൊന്നും മനസ്സിൽ കൊണ്ടുകൊടുക്കാത്ത ഏ സകലമാന പകയുടെയും ചങ്ങലക്കെട്ടുകളെ തകർക്കുന്നതാണ് ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയെ പറ്റിയൊക്കെ പറയുന്നുണ്ട്, അദ്ദേഹം എതിരാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും അത്രയും. അത് നല്ലത്. ആ എതിരാളികളുണ്ട്, എൻ്റെ തെറ്റ് നോക്കണല്ലോണ്ട് എനിക്ക് തിരുത്താലോ അങ്ങനെയൊക്കെ പറയാം. ഒരുപാട് എതിരാളികൾ എനിക്ക് ഇൽമില്ല എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഏത് വിഷയം തെറ്റുപറ്റിയെങ്കിലും അതൊക്കെ തിരുത്താലോ, അതും ഹൈറ്. അദ്ദേഹത്തിനെതിരെ ഭരണാധികാരികളോട് എന്തൊക്കെയോ പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ ശിക്ഷാ നടപടികൾ എടുക്കണം, അയാളെ ജയിലിലടക്കണം, ഷെയ്ഖുൽ ഇസ്ലാമിനെ ജയിലിലടക്കണം എന്നൊക്കെ പറഞ്ഞ ആള് മരിച്ചപ്പോൾ അദ്ദേഹം വീട്ടിൽ പോയി. ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായ ആളോട് വീട്ടിൽ പോയിട്ട് പറയാണ്, അയാൾ മരിച്ചുപോയി. കുടുംബത്തോട് പറയാണ്, ഞാൻ നിങ്ങളുടെ പിതാവിൻ്റെ സ്ഥാനത്ത് കണ്ടാൽ എന്ത് കാര്യമുണ്ട് എന്നോട് പറഞ്ഞാൽ മതി. ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ചരിത്രത്തിലുള്ളതത്.
ഇതൊക്കെ റസൂലിന്റെ ജീവിതത്തിൽ അങ്ങനെ തന്നെ ഓരോണ്ട് എടുത്തു വെച്ചതാണ്. നബി തിരുമേനിന്റെ ജീവിതത്തിൽ പകണ്ടോ? ഐഷ റളിയല്ലാഹു അൻഹ പറഞ്ഞെന്താ? മൻ തഖമ റസൂലുള്ളാഹി ലിനഫ്സിഹി ഫി ഷൈഇൻ ഖത്തു. ഒരു വിഷയത്തിൽ, എന്തെല്ലാം വിഷയത്തിലാണ് നബിനെ അവർ ആക്രമിച്ചത്? അഭിമാനത്തെ കൊള്ള കളിച്ചിട്ടില്ലേ? പരിഹസിച്ചിട്ടില്ലേ? ശാരീരികമായ മർദ്ദനങ്ങളില്ലേ? ത്വായിഫിൽ വന്ന പാട് നാട്ടി വിട്ടിട്ടില്ലേ? സ്വന്തം നാട്ടിൽ നിന്ന് ഹിജ്റ പോകേണ്ടി വന്നിട്ടില്ലേ? ഒരാളോട് ഒരു പകയില്ല, ഒന്നൊക്കെ വെറുതെ എല്ലാം വിടുക, ഒക്കെ വിട്ടുകൊടുക്കുക. ഒരിക്കലൊരു സഹാബി നബിയോട് ചോദിച്ചു, നമ്മുടെ വേലക്കാരന് എത്ര വട്ടം നമ്മൾ മാപ്പ് കൊടുക്കണം? അപ്പം അദ്ദേഹത്തിന് ഒരു അടിമ വേലക്കാരൻ ഉണ്ടായപ്പോൾ ഒരു സഹാബി ചോദിച്ചതാണ്, എത്ര വട്ടം മാപ്പ് കൊടുക്കണം? നബി അത് കേട്ടിട്ടുണ്ട്, കേൾക്കാത്ത മാതിരി നിന്ന്. നബിക്കത് അത്ര ഇഷ്ടമൊന്നായില്ല. ഈ മാപ്പ് കൊടുക്കുക എത്ര വട്ടം ചോദിക്കുക, എല്ലാം സ്ഥിരം മാപ്പ് കൊടുക്കുക എന്നല്ല ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അദ്ദേഹം വീണ്ടും നബിന്റെ മുമ്പൊക്കെ വന്നിട്ട്, നബി, നമ്മുടെ വേലക്കാരൻ തെറ്റ് ചെയ്ത് എത്ര വട്ടം സഹിക്കണ്ടേ, എത്ര വിട്ടുകൊടുക്കണം? ആവർത്തിച്ച് ചോദിച്ചപ്പോൾ നബി പറഞ്ഞാ, ഓഫു അനു കുല്ലയോം സബീന മറ, ഇജ്ജ് നിത്യവും എഴുപത് വട്ടം മാപ്പ് കൊടുത്തതാണ്. നമ്മുടെ പ്രവാചകൻ പഠിപ്പിച്ചാണ് എഴുപത് പ്രാവശ്യം നിത്യവും മാപ്പ് കൊടുത്തേക്ക് എന്ന് പറഞ്ഞാൽ ഖാണ്ടമാനം മാപ്പ് കൊടുക്കുക. അപ്പൊ പകയും വിദ്വേഷവും വെക്കുന്ന മനസ്സാണോ നമ്മുടേത്? നമ്മുടെ ഹൃദയത്തിന് കുഴപ്പമുണ്ട്. നമുക്കറിയില്ല, നമ്മുടെ തുലാസിൽ ഏറ്റവും കൂടുതൽ ഖനം കൊടുക്കുന്നത് സൽസ്വഭാവമാണ്. മദ്രസൊക്കെ പഠിക്കുന്നല്ലേ നമ്മള്. അപ്പൊ എൻ്റെ അഖീദ ശരിയാണ്, എനിക്ക് ഇബാദത്തുണ്ട്, ഇബാദത്തുകൾ വേണം കേട്ടോ. ഇബാദത്തിനെ നിസ്സാരാക്കരുത് നമ്മളൊരിക്കലും. നമുക്ക് ഫർള് എന്തായാലും നമ്മൾ ചെയ്യണമല്ലോ, നിർബന്ധമല്ലേ ഫർളായ കാര്യങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമയുടെ കാര്യം അവൻ ഫർളാക്കിയത് ചെയ്യലാണ്. എന്നിട്ട് പിന്നെ സുന്നത്ത് ചെയ്ത് എന്നോട് അടുത്തുകൊണ്ടിരിക്കും, അങ്ങനെ ഞാൻ അവൻ്റെ കയ്യാവും, ഞാൻ അവൻ്റെ കണ്ണാവും എന്നൊക്കെ പറഞ്ഞ ഹദീസ് നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പൊ നമ്മൾ ഫർള് എന്തായാലും ചെയ്യണം, കഴിയുന്നൊക്കെ സുന്നത്ത്. ഇപ്പൊ റസൂലിൻ്റെ അത്ര സുന്നത്ത് കാര്യം ചെയ്യാൻ നമുക്ക് കഴിയില്ല. നബി കാലിൽ നീര് വരുന്നത് വരെ രാത്രി നിസ്കരിച്ചും കാര്യമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഏതായാലും കഴിയില്ല. എന്നാലും കുറച്ചൊക്കെ സുന്നത്തൊക്കെ, റവാത്തിബ് സുന്നത്ത്, നിത്യവും പന്ത്രണ്ടൊക്കെ നിസ്കരിച്ച സ്വർഗത്തിലൊരു ഭവനം ഉണ്ട് എന്നാ പറഞ്ഞു. അതുപോലെ നമ്മുടെ എല്ലാ സന്ധികൾക്കും എല്ലാ സന്ധികൾക്കും ദാനം ചെയ്യണം. മുന്നൂറ്റി അറുപതോളം സന്ധികൾ, അതിനൊക്കെ പകരമായി രണ്ടരക്കാലത്ത് ദുഹാ നിസ്കാരം നിർവഹിച്ചാൽ പരിഹാരമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നോമ്പ്, സുന്നത്ത് നോമ്പ് പലതും ഉണ്ടല്ലോ. തിങ്കൾ വ്യാഴം ഒക്കെപ്പാടെ കയ്യിൽ മാസത്തിൽ മൂന്നുണ്ടെങ്കിൽ അതും പറ്റൂലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. ആരാധന നിസ്സാരമാകും, ദിക്റുകൾ ദുആകളൊക്കെ വളരെ പ്രധാനമാണല്ലോ. പക്ഷെ ഇതൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കണം, നമ്മുടെ മനസ്സ് ശുദ്ധമല്ലെങ്കിൽ ഇതൊക്കെ പ്രശ്നമാണ്. അപ്പൊ ഈ ആരാധനകൾ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഇന്ന സ്വലാത്ത തൻഹാ ഫഹ്ശായി വൽ മുൻകർ. തീർച്ചയായും നമസ്കാരം മനുഷ്യനെ മോശപ്പെട്ട കാര്യങ്ങളിൽ നിന്നും വെറുക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്നും തടുത്തു നിർത്തുന്നു. അത് നല്ല നിസ്കാരമാകുമ്പോഴാണത്. നിസ്കാരം നിസ്കാരത്തിന്റെ രൂപത്തിലാകുമ്പോൾ തിന്മകളെ ഒക്കെ അതിങ്ങനെ അകറ്റുന്ന നിസ്കാരത്തിന്റെ സ്വാധീനം. ഇതുപോലെ നമ്മൾ കൊടുക്കുന്ന ദാനങ്ങൾ, അതുപോലെ സക്കാത്ത്, അതിലൊക്കെ ശുദ്ധീകരണം എന്നൊരർത്ഥമുണ്ടല്ലോ. നമ്മുടെ സ്വത്തിനെ ശുദ്ധീകരിക്കും. അത് ഹജ്ജിനെ പറ്റി പറഞ്ഞതൊക്കെ പറഞ്ഞിട്ടുണ്ടേ. അപ്പൊ ഇതൊരു കാട്ടിക്കൂട്ടലാവാതെ ശരിക്കും ആരാധന നിർവഹിക്കണം. അത് നമ്മൾ കൂടുതൽ ആരാധനകളൊന്നും ഇല്ലാന്ന് വെക്കുക. ഇപ്പൊ ആ സഹാബിനെ പറ്റി പറഞ്ഞല്ലോ, അദ്ദേഹം രാത്രി നിസ്കരിക്കണ ഞാൻ കണ്ടില്ല എന്നാണ് അബ്ദുല്ലാഹിബ്നു ഉമർ പറയണേ. എന്നിട്ട് നബി മൂന്ന് ദിവസം പറയാണ് അദ്ദേഹം സ്വർഗത്തിന്റെ ആളാണ്, സ്വർഗത്തിന്റെ ആളാണ്. അദ്ദേഹം ഫർള് നിസ്കാരത്തിന് പള്ളിയിൽ ഇങ്ങനെ വരും. പിന്നെ അദ്ദേഹത്തിന്റെ മനസ്സ് വളരെ ശുദ്ധമാണ്, ആരോടും അസൂയയോ കുശുമ്പോ ആരെയും പറ്റിക്കണമെന്നോ വഞ്ചിക്കണമെന്നോ യാതൊരു ചിന്തയില്ലാത്തൊരു മനുഷ്യനാണ് അദ്ദേഹം. അതാണ് ആ പറഞ്ഞിട്ടോ. ഇനി ഒരു ഒറ്റ കാര്യം കൂടി ഞാൻ പറയൊറ്റ കാര്യം കൂടി. അതൊന്നും നമ്മൾ ചിലപ്പോൾ ഇവിടെ നമ്മളുമായി ബന്ധിച്ചതായിരിക്കൂല, അത് ചിലപ്പോൾ ചില ആൾക്കാർക്കുള്ളതായിരിക്കും. അപ്പോൾ നമുക്ക് ഇല്ലാന്നെങ്കിൽ സമാധാനിക്കാലോ. അതെന്താണെന്നറിയാ, ഈ സ്ഥാനമോഹം, അധികാരമോഹം എന്നൊക്കെ പറയുന്ന ഒരു വിഷയമാണ്. അത് വാസ്തവത്തിൽ ഹൃദയത്തെ തകർക്കുന്ന ഒരു വിഷയമാണ്. ഒന്നാളാവാനുള്ളൊരു പൂതി, അതൊക്കെ നമ്മളെ ഹൃദയത്തിന്റെ രോഗമാണ്. നമ്മളെ മേൽ വല്ല ഏൽപ്പിക്കപ്പെട്ട ചെയ്യാന്നല്ല, അത് കിട്ടണം അത് കിട്ടണം, അതിന് ചരട് വലി വലിച്ച് അങ്ങനെ ഇങ്ങനെ വന്നിട്ട് പ്രശ്നം. അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഓലെ രോഗം ഇങ്ങനെ കാണും സമൂഹം. പിന്നെ ഓലെ എത്ര നല്ല പ്രസ്ഥാനമാണ് അതിന് തകർക്കാനോ അല്ലെങ്കിൽ എത്ര നല്ല ആദർശമാണ് ഇതിനെ നിൽക്കാനോ ഒരു മടി ഉണ്ടാവില്ല. അപ്പൊ ഇതിന് പണ്ഡിതന്മാർ പറഞ്ഞ ഒരു ഉദാഹരണം മഹാനായ ഖാലിദ് ബിൻ വലീദിന്റെയാണ്. അതിലൊരു ഇജാസ് കൂടി ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പേരിട്ട് അള്ളാഹുവിന്റെ വാളെന്നാണ്. അപ്പൊ അദ്ദേഹം അബൂ സിദ്ദീഖിന്റെ കാലത്തൊക്കെ അത്യുന്നതങ്ങളിൽ നിൽക്കുന്ന ഒരു കാലാണ്. സർവ്വസൈന്യാധിപനാണ്. അദ്ദേഹത്തിന്റെ കയ്യിലൂടെ ഒരുപാട് വിജയം ഇസ്ലാമിന് നൽകി. അങ്ങനെ അബൂ സിദ്ദീഖ് മരിച്ചപ്പോൾ ഉമർ ഖത്താബ് ഭരണം ഏറ്റെടുത്തു. ഉമർ ഖത്താബ് ചെയ്ത ഒരു കാര്യം, അദ്ദേഹത്തെ ആ പ്രധാന സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി. ഇനി സാധാ പട്ടാളക്കാരനായാൽ മതി, പകരം വേറൊരുത്തനെ വെച്ചു. ഈ നേരം അധികാരമോഹം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടെങ്കിൽ എന്താ ചെയ്യുക? ഒന്നുകിൽ വേറെ ഗ്രൂപ്പ് തുടങ്ങും, പ്രശ്നം ഉണ്ടാക്കും. അപ്പം എന്താ ഞാൻ നേരത്തെ പറഞ്ഞ ഈസ എന്ന് പറയും, അദ്ദേഹത്തെ പറ്റി നബി പറഞ്ഞത് അള്ളാഹുവിൻ്റെ വാളെന്നാണ്. ആ വാള് പിന്നെ ഇസ്ലാമിന് മോശമാവുന്നൊരു കാര്യം പിന്നെ ചെയ്യൂല. അതാ നബിൻ്റെ ചില കാര്യങ്ങൾ അത് പിന്നെ ഇങ്ങനെ ശരിയായി വരുന്നൊരു ഉദാഹരണം കൂടിയാണ്. അപ്പൊ അത് സ്ഥാനം ഒഴിവാവുമ്പോൾ, ആ സ്ഥാനം ഒഴിവാവുമ്പോൾ പിന്നെ പ്രശ്നമാണ് എന്തായാലും അർത്ഥം ഇതുവരെ ചെയ്തതൊക്കെ തനിക്ക് വേണ്ടിയായിരുന്നു വന്നു. അത് പോയത് കൊണ്ട് പിന്നെ ഇതിലൊന്നുമില്ല. ചിലർക്ക് മുൻ സൊഫിൽ മുൻ നിരയിൽ പിന്നെ സ്ഥാനം കിട്ടിയെങ്കിലേ പണിയെടുക്കൂ, അങ്ങനെയൊക്കെ ചിന്തിക്കണവരുണ്ട്. എനിക്ക് മുൻ സൊഫിൽ കിട്ടണം, അല്ലെങ്കിൽ പ്രധാന സ്ഥാനം ആ കുഞ്ചിക സ്ഥാനം കിട്ടിയാലേ ഞാൻ പണിയെടുക്കുള്ളൂ. അതാണ് പോയാൽ പിന്നെ ഓനെ കാണൂല.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇതിപ്പോ സാധാരണ നേതൃത്വവും തെരഞ്ഞെടുപ്പും മറ്റൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ പലരും അതിലില്ലെങ്കിൽ അൽഹംദുലില്ലാ ആ ആ തകരാറ് നമുക്കില്ല എന്ന് വിചാരിക്കാം. എന്നാൽ ഇങ്ങനെ ഒരു മോഹം നമുക്കുണ്ടെങ്കിൽ ദുനിയാവിനോടുള്ള ഈ പൂതി, അതുപോലെ ആളാവാനുള്ളൊരു താല്പര്യം, ഇതൊക്കെ ഹൃദയത്തിന്റെ രോഗമായിട്ടാണ്. വാസ്തവത്തിൽ പ്രസിദ്ധി അല്ല, എത്രത്തോളം പ്രസിദ്ധി എന്നതല്ല, അത് ഇല്ലാതിരിക്കല്. അതില്ലാതിരിക്കാൻ ശ്രമിച്ചവരാണ് മുൻകരു മുമ്പുള്ളവരൊക്കെ. മറ്റൊരു ഇജാസും കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. അതെന്താ? ഉവൈസുൽ ഖർണിന്റെ സംഭവമാണ്. ഉവൈസുൽ ഖർണി അദ്ദേഹം ഒരു താബി പണ്ഡിതനാണ്. അദ്ദേഹം എം എൽ ആളാണ്. യമനിൽ നിന്ന് സൈന്യങ്ങളോ മറ്റതൊക്കെ വരുമ്പോൾ ഉമർ ഖത്താബ് ചോദിക്കും അദ്ദേഹത്തിന്റെ ഭരണകാലത്ത്, നിങ്ങളെ കൂട്ടത്തിൽ ഉവൈസ് എന്ന ആളുണ്ടോന്ന് ചോദിക്കും. അപ്പോ ഒരു വട്ടം ചോദിച്ചപ്പോൾ ഉണ്ട്, ഉവൈസ് ബിൻ ആമിർ എന്നുണ്ട്. ആ, അപ്പൊ നിങ്ങൾക്ക് വെള്ളപ്പാണ്ടുണ്ടായിരുന്നോ? ആ, ഉണ്ടായിരുന്നു. എന്നിട്ട് അതൊക്കെ പോയി, പിന്നെ ഒരു ദിർഹമിന്റെ അത്ര മാത്രം ബാക്കിയായി. അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ട്. നിങ്ങൾക്ക് ഉമ്മ ഉണ്ടോ? ഉമ്മ ഉണ്ട്. നിങ്ങൾ ചോദിക്കണേ, എന്താ ചോദിക്കാൻ? അത് റസൂല് പറഞ്ഞിട്ടുണ്ട്, ഉവൈസുൽ ഖർണി എന്നൊരാൾ വരും, യമനിൽ നിന്ന് വരും. അദ്ദേഹം വന്നാൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടോളൂ, അദ്ദേഹം പ്രാർത്ഥിച്ച ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ ഈ വിശേഷണമൊക്കെ നബി പറഞ്ഞതാണ്. വെള്ളപ്പാടുണ്ടായിരുന്നത് സുഖമായി, ലേശം ബാക്കിയുണ്ട്. പിന്നെ ഉമ്മയോട് ഭയങ്കര പുണ്യം ചെയ്യുന്ന ആളാണ്. അപ്പൊ ഇദ്ദേഹം കിട്ടിയപ്പോൾ ഉമർ ഖത്താബ് വലിയ സന്തോഷം, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നാണ്. പിന്നെ അദ്ദേഹം നിങ്ങൾ എടുക്കാൻ പോകണം, ഞാൻ പോവുകയാണ്, നിങ്ങൾക്ക് വേണ്ടി കൂഫയിലേക്കാ പോകാറുണ്ട്. അവിടുത്തെ ഭരണാധികാരിയോടും പറയട്ടെ, നിങ്ങൾക്ക് വേണ്ട സൗകര്യം, എനിക്കൊരു സൗകര്യം വേണ്ട, ഞാൻ പോവാണ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കപ്പെടുന്നതും അറിയപ്പെടുന്നതും പേടിച്ചിട്ട് എന്ത് ചെയ്യുക? റബ്ബിന് ഇബാദത്ത് എടുക്കുക. അപ്പൊ എങ്ങനെയെങ്കിലും മാറി നിൽക്കുക. ഈ പ്രസിദ്ധിയും മറ്റുള്ള സ്ഥാനമാനങ്ങളും അതൊന്നുമല്ല. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടെന്നറിയോ, ലോകർ നമ്മളറിയല്ല, ലോകരക്ഷിതാവ് നമ്മളറിയുക എന്നുള്ളതാണ് പ്രശ്നം. മാലോകർ നമ്മൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും അതല്ല വിഷയം. ഈ ലോകത്തിന്റെ രക്ഷിതാവുണ്ടല്ലോ, അവൻ നമ്മളറിയണം. അതിനുള്ള പണി നമ്മൾ എടുക്കണം. ശ്രദ്ധിക്കപ്പെട്ടാലും ഇല്ലെങ്കിലും ശരി, നമ്മൾ നന്നായി ജീവിക്കണം, നല്ല കാര്യത്തിന് വേണ്ടി അധ്വാനിക്കണം, നമുക്ക് കഴിയുന്നതൊക്കെ ചെയ്യണം. എല്ലാം റബ്ബിന് വേണ്ടി, നാളെ പരലോകത്തിന് വേണ്ടി, അതിനുവേണ്ടി അമല് ചെയ്യുക എന്നുള്ളതിനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പ്രേരകമാവേണ്ടത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഹൃദയത്തിൻ്റെ, ഞാൻ കുറേ കാര്യം രണ്ട് കാര്യം പറഞ്ഞിട്ടുള്ളൂ, അത് ശ്രദ്ധിക്കണം. നമ്മൾ ചെയ്യുന്ന ആരാധനകളൊക്കെ കൂലി കിട്ടണമെങ്കിലൊക്കെ നമ്മുടെ ഹൃദയം ശരിയാവണം എന്നാണല്ലോ. അതുകൊണ്ട് ഹൃദയത്തിൻ്റെ തകരാറ് നീക്കണം, നിർബന്ധമാണ്. നമുക്കൊക്കെ അതിന് അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. ഇമാം ഇബ്നുൽ ഖയ്യിം ശുദ്ധമായ ഹൃദയത്തിൻ്റെ ഒരു നിർവചനം പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ ശുദ്ധമായ ഹൃദയം? അതുണ്ടെങ്കിൽ രക്ഷപ്പെടുള്ളൂ പറഞ്ഞു. നാളെ പരലോകത്ത് വേറൊന്നും ഉപകാരപ്പെടില്ല. ശുദ്ധമായ ഹൃദയവുമായി റബ്ബിനെ സമീപിച്ചവനെ രക്ഷപ്പെടുള്ളൂ എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. പിന്നെ അത് ശരിയായൊക്കെ ശരിയാവും, അല്ലെങ്കിൽ ആകെ മോശമായ റസൂൽ തിരുമേനി പറഞ്ഞു. അള്ളാഹ് നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കുക എന്നൊക്കെ പറഞ്ഞു. ഖദ് അഫ്ലഹ മൻ സക്കാഹ, അതിനെ ശുദ്ധീകരിച്ചവൻ രക്ഷപ്പെട്ടു. ഹൃദയം നന്നാക്കിയവന് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ മോശപ്പെട്ടു, പരാജയപ്പെട്ടു. ഇതല്ല പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അപ്പൊ എങ്ങനെയാണ് ഹൃദയ ശുദ്ധീകരണം? അതിന്റെ നിർവചനം അൽ ഖൽബു സലീം, സലീമായ ഹൃദയം, ശുദ്ധമായ ഹൃദയം. ഹുവല്ലദീ സലീമ മിൻ ശഹ്വത്തിൻ തുഖാലിഫു അംറല്ലാഹ്, അള്ളാന്റെ കൽപ്പനക്ക് വിരുദ്ധമായ ശഹ്വത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് ശഹ്വത്ത്. വമിൻ ശുബ്ഹത്തിൻ തുആരിദു ഖബറു, അള്ളാഹ് പറഞ്ഞ വിഷയത്തിനെ എതിർക്കുന്ന ചില ശുബ്ഹത്തുണ്ടാവും, വ്യതിചലിച്ച ചിന്തകളും കാര്യമൊക്കെ, അതിന് രക്ഷപ്പെടുക. വസലിമ മിൻ ഉബൂദിയ്യത്തി മാ സിവാഹു, അള്ളാഹ് അല്ലാത്തവർക്ക് ഇബാദത്ത് ചെയ്യുന്നതിൽ നിന്ന് രക്ഷപ്പെടുക. എല്ലാ കാര്യങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ആദ്യം പറഞ്ഞത് ഏത്? ഷഹ്വത്തിൽ നിന്ന് രക്ഷപ്പെടുക, അള്ളാന്റെ കൽപ്പനക്ക് എതിരെ നിൽക്കുന്ന ഷഹ്വത്ത്. നമ്മുടെ താല്പര്യമാണ് ഷഹ്വത്ത് എന്ന് പറഞ്ഞാൽ, ദേഹേച്ഛ എന്നൊക്കെ പറയണേ. അപ്പൊ അള്ളാന്റെ കൽപ്പനക്ക് എതിരെ നിൽക്കുന്ന ദേഹേച്ഛ എന്തൊക്കെയുണ്ട്? അതിൽ പറയാം ഹുബുൽ മാൽ, ധനത്തോടുള്ള സ്നേഹം, അമിതമായ സ്നേഹം, ദീനൊക്കെ മറന്നിട്ടുണ്ടല്ലോ അതിന് പിന്നാലെ തന്നെ. ഓരോ ഹുബുൽ ജാ, സ്ഥാനമാനങ്ങളോടുള്ള സ്നേഹം, ഹുബുൽ മത്, മറ്റുള്ളവർ എന്നെ പ്രശംസിക്കണം എന്ന പൂതി, ഹുബു സൈത്തറ, എനിക്ക് അധികാരം കിട്ടണം എന്നുള്ള പൂതി, ഹുബുൽ ഇന്തിക, മറ്റുള്ളവനോട് പ്രതിക്രിയ ചെയ്യണം, പ്രതികാരം ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ അതും പൂതിയൊക്കെ വെച്ചിങ്ങനെ നടക്കുക. ഇങ്ങനെയൊക്കെ മനുഷ്യൻ അള്ളാഹ് പറഞ്ഞതിന് എതിരാണല്ലോ ഇതൊക്കെ, ഈ ജാതി പൂതികളൊക്കെ. അപ്പൊ ആ ജാതി ശഹവത്തുകൾ അത് കുറേ ഉണ്ടാവും, അതിന് രക്ഷപ്പെടുക. പിന്നെ പറഞ്ഞത് എന്താണ്? പിന്നെ വമിൻ ശുബ്ഹത്തിൻ തുആരിദു ഖബർ, അള്ളാന്റെ കൽപ്പനക്ക് അവന്റെ വിവരം, അള്ളാന്റെ സന്ദേശമാണ് കിതാബ് സുന്നത്ത്. അതിലെന്തൊക്കെയാ പറഞ്ഞ അതാണ് എടുക്കണ്ടേ. പക്ഷെ അതിൽ നിന്നും ആൾക്കാരെ അകറ്റുന്ന കുറേ ബിദഈ ചിന്തകളൊക്കെ ഉണ്ട്, അതിനൊക്കെ മാറണം. എന്നിട്ട് ശുദ്ധമായ കിതാബുക്ക് സുന്നത്തുക അതിന് തന്നെ നമ്മുടെ ജീവിത മാർഗം നമ്മൾ സ്വീകരിക്കണം, നമ്മുടെ ആദർശം സ്വീകരിക്കണം. ഇതിനൊക്കെ മാറി പലതുണ്ട് ഇപ്പം. ഇതൊന്നല്ല പറയാ, കിതാബ് സുന്നത്തൊന്നും പറഞ്ഞാൽ അതാ ഇങ്ങനെയാണെന്നും പറഞ്ഞ ആൾക്കാർ കേൾക്കൂല. അവനവൻ ചെയ്യണനുസരിച്ച് ഇങ്ങനെ പോകും പല വിഷയത്തിലും. തൗഹീദിന്റെ വിഷയത്തിലുണ്ട്, സുന്നത്തിന്റെ വിഷയത്തിലുണ്ട്, വേറെ വിഷയങ്ങളിൽ ആ അബദ്ധമുണ്ട്.
ആ ശുബ്ഹത്തിൽ നിന്ന് രക്ഷപ്പെടുക. അപ്പൊ ശരിക്ക് ഇത് കുറേ പഠിക്കാനൊന്നുമില്ല. അപ്പൊ ഈ തർക്കമുള്ള വിഷയങ്ങളൊക്കെ നോക്കിയാൽ അതിലെന്താ കിതാബും സുന്നത്തിലുള്ളത് അതൊക്കെ നോക്കാനൊന്നും ഒരു പണിയില്ല. അപ്പം അതങ്ങനെ പൂർവികർ മനസ്സിലാക്കി, അതൊന്നും മനസ്സിലാക്കാൻ വലിയ പണിയൊന്നുമില്ല. പക്ഷെ ആൾക്കാർ പല കോലത്തിലും വേറെ കോലത്തിലും നമ്മൾ തെറ്റിച്ച് കൊണ്ടുപോകണം, അതിൽ പെടാതിരിക്കുക. അത് നമ്മുടെ ഹൃദയം അതിൽ നിന്ന് ശുദ്ധീകരിക്കുക. പിന്നെ പറഞ്ഞ സലീമമിൻ ഉബൂദിയത്തി മാ സിവാ, അല്ല അല്ലാത്തവർക്ക് ഇബാദത്ത് എടുക്കുന്നതിനൊക്കെ രക്ഷപ്പെടണം. അത് രണ്ടെണ്ണം ഉണ്ട്, രണ്ട്. ഒന്ന് വലിയ ശിർക്കാണ്, ഒന്ന് ചെറുതാണ്. വലിയ ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹ് അല്ലാത്തവരോട് പ്രാർത്ഥിക്കുക, വിളിച്ച് പ്രാർത്ഥിക്കുക, നേർച്ച വഴിപാടുകൾ അർപ്പിക്കുക, റബ്ബിനോട് മാത്രം ഇബാദത്ത് എടുക്കേണ്ട സൃഷ്ടികൾക്ക് കൊടുക്കുക. ചെറിയ ശിർക്ക് എന്ന് പറഞ്ഞാൽ ലോകമാന്യം, ആളാവാനുള്ള ബോധ്യം, വേറുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, വല്ലതും ചെയ്താൽ മറ്റുള്ള ആൾക്കാർ ഉള്ള പരിഗണനയും അവരുടെ മധുവും മറ്റുള്ളതൊക്കെ ആഗ്രഹിച്ചിട്ട് എന്ത് ചെയ്താലും അത് എടുത്ത് പറയാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിക്കുക. ഏതായാലും ഈ ജാതി രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടൽ വളരെ പ്രധാനമാണ്, ഒരു സംശയവുമില്ല. അപ്പം അള്ളാഹു എല്ലാ രോഗങ്ങളിൽ നിന്നും, ഹൃദയത്തെ അതിലടിഞ്ഞുകൂടുന്ന രോഗമാണ് ഏറ്റവും അപകടം പിടിച്ച രോഗം. ശരീരത്തിന്റെ രോഗത്തിനൊക്കെ ഇവിടെ ഭൗതിക ചികിത്സയും കാര്യമൊക്കെ ഉണ്ടാകും. അതല്ല വേറെ മാനസിക രോഗം ഉണ്ടോ? ഇത് ഈ മാനസിക രോഗമല്ല, ഇത് ഇത് ഈ ജാതി കാര്യങ്ങളാണ്. ഇതിനൊന്നും ഇവിടെ ഓടും ചികിത്സ കിട്ടൂല. അതുകൊണ്ട് ഇത് നമ്മൾ മാറ്റിയേ മതിയാവും. ഇതിന് അമ്പിയാക്കളുടെ ചരിത്രവും നല്ലവരുടെ ചരിത്രമൊക്കെ നോക്കുക, അതിനെപ്പറ്റി ഇസ്ലാം പഠിപ്പിച്ച കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ നമുക്കൊക്കെ നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള അള്ളാൻ്റെ അടുത്തേക്ക് പോകണം, അപ്പോഴേ രക്ഷ ഉണ്ടാവുള്ളൂ എന്നതാണ് ദീൻ പഠിപ്പിക്കുന്നത്. അങ്ങനെ സലീമായ ശുദ്ധമായ ഹൃദയം അള്ളാഹു നമ്മുടെയൊക്കെ നമുക്കെല്ലാം നമ്മുടെ ഹൃദയത്തെ സലീമാക്കി ശുദ്ധമാക്കി മാറ്റുമാറാവട്ടെ. അങ്ങനെ റബ്ബിനെ കണ്ടുമുട്ടുന്ന നല്ലവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. എല്ലാവിധ ഖൈറുകളും ചെയ്ത് മുന്നേറാൻ, അതുപോലെ ഒരാളോടും പകയും അസൂയയും വിദ്വേഷവും എന്തൊക്കെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടുന്ന തിന്മകളുണ്ടോ അതിൽ നിന്നൊക്കെ അള്ളാഹ് നമ്മളെ സ്ഫുടം ചെയ്ത് ശുദ്ധീകരിച്ച് നല്ലവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മയൊക്കെ അവൻ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. وآخر دعوانا أن الحمد لله رب العالمين. وصلى الله على محمد.